ബഹുമാനപ്പെട്ട സ്വാലിഹുൽ മുദ്ദി റളിയല്ലാഹു അൻഹു, സ്വാലിഹുൽ മുദ്ദി തങ്ങൾ പറയുന്നു, ഞാനൊരു ദിവസം നാട്ടിലെ വലിയ ജുമാഅത്ത് പള്ളിയിൽ ജുമാ രാവ്, ജുമുഅന്റെ രാത്രി ഫജ്റിൽ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി ഞാൻ ചെന്നു. വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിലെ സുബ്ഹി നിസ്കരിക്കാൻ ഞാൻ ചെന്നു. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള മഖ്ബറയിലൂടെ നടന്നു പോയപ്പോ അവിടെ ഒരു ഖബറിന്റെ സമീപത്ത് ഞാൻ അങ്ങനെ ഇരുന്നു. ഇരുത്തത്തിൽ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഞാൻ കാണുന്ന കാഴ്ച, ആ മഖ്ബറയിലുള്ള ആളുകൾ മുഴുവനും പുറത്തേക്ക് വന്നിരിക്കുന്നു. ഖബറാളികൾ ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്ന് സംഘം സംഘങ്ങളായി ഇരുന്നവർ സംസാരിക്കുന്നു. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ മാത്രം പുറത്തു വന്നിട്ടില്ല. വഇദാ ബിശാബിൻ അലൈഹി സിയാബുൻ ദനിസ, പഴകിയ വസ്ത്രങ്ങൾ ധരിച്ചൊരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു. അയാൾ ഖബറിന്റെ ഒരു ഭാഗത്ത് ടെൻഷനോടെ ഇരിക്കുന്നു. ഒറ്റക്കാണ് അയാൾ ഇരിക്കുന്നത്, കൂടെ ആരുമില്ല. അതാ കുറച്ചു നേരം കഴിഞ്ഞു, അപ്പോഴേക്കതാ മലക്കുകൾ വന്നു. മലക്കുകൾ വന്നു. ആ മലക്കുകളുടെ കൈകളിൽ ഒരുപാട് ചെങ്ങലകളുണ്ട്. ആ ചെങ്ങലകൾ മറ്റൊരു സംഗതികളെ കൊണ്ട് ഒരുപാട് തട്ടുകളുണ്ട്. ആ തട്ടുകൾ ഇങ്ങനെ തളികകൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അതേ തോർത്തുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. കാന്നഹുന്ന മിന്നൂർ, ആ തളികകളൊക്കെ നല്ല പ്രകാശം ചുരത്തുന്ന തളികകളാണ്. ഓരോ ആളുകളും വന്നിട്ട് ഇതിൽ നിന്ന് ഓരോ തളിക എടുത്തു കൊണ്ടുപോയി. ഖബറിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകൾ, ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്ന ആളുകൾ മലക്കുകളുടെ കൈകളിൽ നിന്ന് ഓരോ തളിക സ്വീകരിച്ചങ്ങനെ കൊണ്ടുപോവുകയാണ്. അതേ സമയത്ത് ഈ ചെറുപ്പക്കാരൻ ഖബറിൽ നിന്ന് പുറത്തു വന്നില്ല. ഒരാളും അയാൾക്കൊരു സംഭാവനയും കൊടുത്തയച്ചിട്ടില്ല. അയാൾ ദുഃഖിതനായി വളരെയധികം വിഷമിച്ചുകൊണ്ട് ഖബറിന്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ്. ഞാൻ ചോദിച്ചു, ഓ മനുഷ്യ, നീ ആരാണ്? നിനക്കെന്താണ് വിഷമം? നിനക്കൊരു തളികയും കിട്ടിയില്ലല്ലോ. മറ്റുള്ളവരൊക്കെ ഓരോ തളികകൾ മലക്കുകളെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നത് കണ്ടല്ലോ, എന്ത് സംഭവിച്ചു നിനക്ക്? ആ സമയത്ത് പറഞ്ഞു, അതേ ആ തളികകളേതാണെന്നറിയോ? തിൽക സ്വദഖാത്തുൽ അഹ്യാഇ വദുആഉഹും ലിമൗതാഹും. മലക്കുകൾ കൊണ്ടുവന്നു കൊടുത്ത തളികകൾ, പാത്രങ്ങൾ, ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചവർക്ക് വേണ്ടി നൽകിയ പ്രാർത്ഥനകളാണ്, ദാനധർമ്മങ്ങളാണ്. എല്ലാ ദിവസവും അവർക്കത് വരുന്നു. ഫീ കുല്ലി ലൈലത്തി ജുമുഅത്തിൻ വയൗമിഹാ, വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഒരാഴ്ചത്തെ സംഭാവനകൾ മൊത്തം കൊണ്ടുവന്ന് മലക്കുകൾ കൊടുക്കുകയാണ്. സന്തോഷത്തോടെ ഓരോരുത്തരും അത് ഏറ്റുവാങ്ങുകയാണ്. പിന്നെ ചോദിച്ചു, നിനക്കെന്താണ് ആരും ഇങ്ങനെ കൊടുത്തേക്കാനില്ലേ? ഉടനെ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്കൊരു മാതാവുണ്ട്. പക്ഷേ ഞാൻ മരണപ്പെട്ടു പോരുന്ന സമയത്ത് എന്റെ മാതാവ് നന്നേ ചെറുപ്പക്കാരിയായ ഉമ്മയാണ്, വേറൊരു വിവാഹം ചെയ്തു, പിന്നെ എന്നെ ഓർമ്മയില്ല. പൊതുജീവിതത്തിൽ പുതിയ മക്കളുമായിട്ട് ഉമ്മ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. എന്റെ ഉമ്മാക്കിപ്പ എന്നെ ഓർമ്മയില്ല.